തറയിൽ Granites, MLA Road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
രക്ഷാ സ്പെഷ്യൽ സ്കൂളിൽ ഏകദിന വാട്ടർ കളർ ക്യാമ്പ് സംഘടിപ്പിച്ചു. രക്ഷാ സ്പെഷ്യൽ സ്കൂളിൽ കളേഴ്സ് ഓഫ് കെയർ എന്ന പേരിൽ ഏകദിന വാട്ടർ കളർ ക്യാമ്പ് സംഘടിപ്പിച്ചു. അക്രലിക് കേരളയുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
And my husband were very, very close. We used to spend a lot of time together and we had the same interest. And I'm so happy to meet him and his wife Sophie today after a long time. And WC chairman is the person who takes Raksha forward, and I'm so grateful to him. And Minister Anwar
പരിപാടിയുടെ ഉദ്ഘാടനം തോമസ് ബെർലി നിർവഹിച്ചു.
എനിക്ക് ഓർമ്മ വരുന്നത് ഒരു പോമാണ്, ഖലീൽ ജിബ്രാന്റെ പോം. പ്രോഫറ്റ് എന്ന ബുക്കിലെ നാല് ലൈൻസ് എഴുതിയിട്ടുണ്ട്. ആ നാല് ലൈൻസാണ് എന്റെ ഓർമ്മയിൽ വരുന്നത്. അതിങ്ങനെയാണ് പറയുന്നത്: "Your children are not your children. They come through you, but not from you. They are the sons and daughters of life longing for itself." The children that you take care of are not your children. They are God's children.
W C Thomas ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അൻവർ ഹാഷിം, രാഗിണി മേനോൻ, മൊബാസുഖ് വാലത്ത്, അനില നൈനാൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattancherry.